മനസ്സിലായി. കാര്യം ഞാൻ അറിഞ്ഞു കഴിഞ്ഞ് 8 മണിക്കൂർ പോലും വേണ്ടി വന്നില്ല അത് ശരിയാവാനായിട്ട്. അപ്പോൾ വേണമെങ്കിൽ ചക്ക വേരിലും കായ്ക്കും, വേണ്ടാന്ന് വെച്ചാൽ അവിടെ കിടക്കും. അപ്പോൾ ഇത്തരം സമാനമായ കേസുകൾ വരുമ്പോൾ ഒരു ജില്ലയിലെ ഉദ്യോഗസ്ഥൻ മാത്രം രജിസ്റ്റർ ചെയ്യില്ല എന്ന് പറയാൻ പാടില്ല. 8 മാസം കാലതാമസം വരുത്തിയെന്ന് പറയുന്നത് ക്ഷമിക്കാൻ കഴിയാത്തൊരു കുറ്റമാണ്. അല്ല, നിർദ്ദേശമൊന്നുമില്ല. എല്ലാ RTOമാരോടും പറയുകയാണ്, ഇത്തരം ആളുകളെ ബുദ്ധിമുട്ടിക്കുന്ന പരിപാടികൾ വെച്ച് നടത്തുന്ന ഉദ്യോഗസ്ഥന്മാർ, RTO മാത്രമല്ല മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർമാർ. അത് പ്രവാസിയായിട്ടുള്ള ഹസീന എന്ന് പറയുന്ന ഒരു മാഡത്തിൻ്റെതായിരുന്നു. അവർ 8 മാസമായി വാഹനം രജിസ്റ്റർ ചെയ്യാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിനകത്ത് സാങ്കേതിക കാരണങ്ങൾ പറഞ്ഞ് ഉദ്യോഗസ്ഥന്മാർ അത് മാറ്റിവെച്ചിരുന്നു. അത് ഇന്ന് കഴിഞ്ഞ ദിവസം എൻ്റെ ശ്രദ്ധയിൽ വരികയും ഞാനത് യൂട്യൂബിലൂടെ കാണുകയുണ്ടായി. അപ്പോൾ 24-ലെ ദുബായിലെ ലേഖനായിട്ടുള്ള അരുൺ എന്നോട് സംസാരിച്ചു. അപ്പോൾ അരുണാണ് ഈ വാർത്ത കൊടുത്തത്. പക്ഷേ ഇത് അയച്ചു തന്ന ഉടൻ തന്നെ ഞാൻ ആക്ഷൻ എടുത്തു. അന്ന് രാത്രി തന്നെ ആക്ഷൻ എടുത്തു. ട്രാൻസ്പോർട്ട് കമ്മീഷണറോട് ഇത് രജിസ്റ്റർ ചെയ്ത് കൊടുക്കാൻ പറഞ്ഞു. അപ്പം അദ്ദേഹം അതിനുള്ള ഏർപ്പാട് ചെയ്തു. അത് കഴിഞ്ഞ് ഞാൻ നേരിട്ട് RTOയോട് പറഞ്ഞു, ഇന്നലെ ഉച്ചയ്ക്ക് മുമ്പേ രജിസ്റ്റർ ചെയ്ത് കൊടുക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ചെയ്ത് കൊടുത്തു. അതിലൊരു പ്രായോഗികതയുടെ കുറവുണ്ട് ഇതിനകത്ത്. അതായത് എറണാകുളത്ത് ഈ വണ്ടി രജിസ്റ്റർ ചെയ്യുന്നുണ്ട്, കണ്ണൂരിൽ, കോഴിക്കോട് രജിസ്റ്റർ ചെയ്യുന്നുണ്ട്, കൊട്ടാരക്കരയിൽ രജിസ്റ്റർ ചെയ്യുന്നുണ്ട്, തിരുവനന്തപുരത്ത് രജിസ്റ്റർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത്തരം സമാനമായ കേസുകൾ വരുമ്പോൾ ഒരു ജില്ലയിലെ ഉദ്യോഗസ്ഥൻ മാത്രം രജിസ്റ്റർ ചെയ്യില്ല എന്ന് പറയാൻ പാടില്ല. അപ്പോൾ അയാളെ സംബന്ധിച്ച് ഒരു ഫോൺ കോൾ മതി, എങ്ങനെയാണ് എറണാകുളത്ത് ഇത് രജിസ്റ്റർ ചെയ്ത് കൊടുത്തത് എന്ന് ചോദിച്ചിട്ട് അതേ രീതിയിൽ ചെയ്തു കൊടുക്കാവുന്നതാണ്. ഇത് കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ഈ എഴുത്തുകുത്തുകൾ, കേന്ദ്രത്തിൽ നിന്ന് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നിർദ്ദേശങ്ങളൊന്നുണ്ട്. ഈ നിർദ്ദേശങ്ങൾ ശരിയായി വ്യാഖ്യാനിക്കപ്പെടാതെ ഇത് മനസ്സിലാകാതെയും ഇത്തരം കാലതാമസം വരുത്തുകയാണ്. 8 മാസം കാലതാമസം വരുത്തിയെന്ന് പറയുന്നത് ക്ഷമിക്കാൻ കഴിയാത്തൊരു കുറ്റമാണ്. അതിനെക്കുറിച്ച് അന്വേഷിക്കുന്നുണ്ട്. ഇതിൽ ഡീലറുടെ ഭാഗത്തും ചില മിസ്റ്റേക്കുണ്ട്, അതിനും പരിശോധന നടത്തും. ഡീലർ നൽകേണ്ട ഒരു പേപ്പർ, നിയമപ്രകാരം നൽകേണ്ട ഒരു പേപ്പർ നൽകുന്നില്ല. അപ്പോൾ അത് നൽകാതെ തന്നെ അവർ പല സ്ഥലത്തും രജിസ്റ്റർ ചെയ്തു. രജിസ്റ്റർ ചെയ്തവരുടെ ഭാഗത്ത് തെറ്റുണ്ട്. സ്ട്രിക്ട്ലി റൂള് നോക്കാമെങ്കിൽ കണ്ണൂരെ ഉദ്യോഗസ്ഥൻ ചെയ്തത് തെറ്റല്ല. പക്ഷേ എന്നാലും ഒരു പ്രവാസിയെ ഏതാണ്ട് 1.5 കോടി രൂപയോളം ചിലവാക്കി ഒരു വാഹനം ഇഷ്ടത്തോടെ വാങ്ങിയിട്ട് അതും ഒരു വനിത അവരെ അഞ്ചോ ആറോ പ്രാവശ്യം നടത്തിയെന്ന് പറയുന്നത് ശരിയല്ല. അപ്പം നടത്താതെയും ചെയ്യാമെന്ന് നമുക്ക് തെളിഞ്ഞില്ല. 8 മാസം വെറുതെ കളഞ്ഞതാണെന്ന് മനസ്സിലായി. കാര്യം ഞാൻ അറിഞ്ഞു കഴിഞ്ഞ് 8 മണിക്കൂർ പോലും വേണ്ടി വന്നില്ല അത് ശരിയാവാനായിട്ട്. അപ്പം അങ്ങനെ ചെയ്യരുതെന്നാണ് ഉദ്യോഗസ്ഥരോട് എനിക്കുള്ള മെസ്സേജ്. ഞാൻ ഉദ്യോഗസ്ഥന്മാർക്കുള്ളൊരു മെസ്സേജ് അയക്കും. കാരണം എല്ലാ ജില്ലയിലും നിയമം ഒന്നാണ്. ഈ സ്റ്റേറ്റിലും ഈ കൺട്രിയിലും ഒരേ നിയമമാണ്, രാജ്യത്തും. അപ്പോൾ അത് ദുർവ്യാഖ്യാനം ചെയ്ത് സാധാരണക്കാരെ ബുദ്ധിമുട്ടിക്കാൻ പാടില്ല എന്നുള്ളത് അതിനാണല്ലോ നിയമം വെച്ചേക്കുന്നത്. നിയമം ഒരു ഏകീകൃത സ്വഭാവമുണ്ട്. കോഴിക്കോട് ചെയ്തു കൊടുത്തു, എന്നാൽ ഈ RTOയ്ക്ക് നേരെ കോഴിക്കോട് വിളിക്കാമായിരുന്നല്ലോ. കോഴിക്കോട് വിളിച്ചിട്ട് എങ്ങനെയാണ് നിങ്ങളിത് ചെയ്തു കൊടുത്തത് സമാനമായ കേസ്? അപ്പോൾ അവരതിൻ്റെ എന്താണ് ചെയ്ത രീതി എന്ന് പറയും. ആ രീതി അനുസരിച്ച് ചെയ്തു കൊടുക്കണം. കേരളത്തിലെ മറ്റെല്ലാ ജില്ലകളിലും ചെയ്യാം, അവിടെ മാത്രം ചെയ്യില്ല എന്ന് പറയുന്നത്. അപ്പം ഞാൻ ചോദിച്ചു RTO കൊടുത്ത്, നിങ്ങൾ എന്തുകൊണ്ട് അടുത്ത ജില്ലകളിലേക്ക് വിളിച്ച് ചോദിച്ചില്ല? അപ്പോൾ ഉത്തരവില്ല. അപ്പോൾ വേണമെങ്കിൽ ചക്ക വേരിലും കായ്ക്കും, വേണ്ടാന്ന് വെച്ചാൽ അവിടെ കിടക്കും. അതാണ് അതിൻ്റെ കാരണം.